നേര്യമംഗലത്ത് പെരിയാറിലേക്ക് വൻതോതിൽ മാലിന്യം ഒഴുക്കിവിടുന്നു. ടൗണിലെ കടകളിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും മാലിന്യങ്ങളാണ് പ്രധാനമായും നേരിട്ട് പെരിയാറിലെത്തുന്നത്. പ്ലാസ്റ്റിക്കും മറ്റ് ഖര ജൈവ മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. നേര്യമംഗലത്ത് പെരിയാറിലേക്ക് തുറന്നുവച്ചിട്ടുള്ള ഓടയിലൂടെയാണ് മാലിന്യ പ്രവാഹം. എല്ലാത്തരം മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. മത്സ്യസമ്പത്തിനും മറ്റ് ജലജീവികൾക്കും വിനാശകരമായി മാറാനിടയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമുണ്ട്.
നമ്മുടെ KCBയുടെ അടുത്താ. കോട്ടത്തെ.
കടകളിൽ നിന്നും ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഇങ്ങനെ പെരിയാറിലേക്ക് എത്തുന്നത്. സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളും ഉണ്ടാകുമെന്ന് സംശയിക്കുന്നുണ്ട്. കടുത്ത ദുർഗന്ധമാണ് ഓടയിൽ നിന്നും ഉയരുന്നത്. ഓടയിലൂടെ അല്ലാതെയും പെരിയാറിൽ മാലിന്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലുകളടക്കം വലിച്ചെറിയുന്നത് നിത്യകാഴ്ചയാണെന്ന് നാട്ടുകാർ പറയുന്നു. അധികൃതരോട് പരാതി പറഞ്ഞിട്ടും ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല.
ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴ മലിനമാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കാണാൻ കഴിയും, ഇവിടെ ചുറ്റുവട്ടം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ബോട്ടിലുകൾ, പ്ലാസ്റ്റിക്, എത്ര വൃത്തികെട്ട സാധനങ്ങളും അതിനകത്തേക്ക് കൊണ്ടിടുന്നതിന് ഒരു മടിയില്ല ഇവിടെ ആളുകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റം വരുത്തേണ്ട. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് നോക്കി, അത് ഇതുവരെ ഒന്നും നടപടികളൊന്നും ആയിട്ടില്ല. ടൗണിൽ നിന്ന് വരുന്ന സർവ്വ വേസ്റ്റുകളും ഇങ്ങോട്ടാണ് വരുന്നത്. അതൊക്കെ ഒന്ന് അതിനൊക്കെ എന്തെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ എന്തെങ്കിലും നടപടികൾ എടുത്ത് കൈകാര്യം ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
KCV news, Neriamangalam.